എൻ്റെ മകനെ കാത്തു പരിപാലിച്ചതിനും വളരെ സന്തോഷമായിട്ട് ഇവിടെ തിരിച്ചു കൊണ്ടുവന്നതിനും വളരെയേറെ നന്ദി, ഉപകാരം.
ടീമേ, അപ്പോൾ രണ്ടാഴ്ചത്തെ ദുബായ് യാത്രേന് വന്നേണ്ടാ. വീട്ടിലേക്ക് പോകണ അമ്മച്ചി അറിഞ്ഞിട്ടില്ല വന്ന കാര്യം. ഏതെന്താ ഉള്ള
ഇതുണ്ട് ടാബ്.
ടാബുണ്ട്. അപ്പോൾ നീ കൂടി പോരി, ഇത് വലിക്കണം പെട്ടി. വണ്ടി ഓഫ് ചെയ്തോ? ഞാൻ അമ്മച്ചി അവിടെ ഇരിക്കണ്ട, അമ്മച്ചി കണ്ട്. എവിടെ പോണം അമ്മച്ചി? റേഷൻ കടയിൽ പോണ? ഇപ്പൊ പോണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് പോവാ. അയ്യോ, ആലു കൂട്ടിയാ
ആ, ഞാൻ പോയില്ലെങ്കിൽ നീ പുറത്താണ്
ഒന്ന് പിടിച്ചു തുടങ്ങിയാട്ട്. ഏ
നീ പുറത്താണ് വരെ. ആ, ഞാൻ പോണേട്ടാ.
കയറിക്കോ, ഇവിടെ ഇവിടെ ഇട്ട് പൊട്ടിക്കാം.
വല്ലതുണ്ടെങ്കിൽ നമുക്ക് സ്വന്തക്കാരുണ്ട്, കൂട്ടുകാരുണ്ട്, എല്ലാവർക്കും കൊടുക്കാനുള്ളതുണ്ട്.
ആ
ഈ പ്രാവശ്യം കേട്ടോ. ഈ പ്രാവശ്യം കൊണ്ടുവെക്കേണ്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൂട്ടുകാർക്കും സ്വന്തക്കാർക്കും അത് നമ്മൾ കൊടുത്തിട്ടില്ല. നമ്മ
ആ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ പെട്ടി പൊട്ടിച്ച് പ്രാവശ്യം പൊട്ടിക്കാം. അമ്മച്ചി എവിടേക്ക്?
ഇല്ല, ഞാൻ പോണ് ഈ പ്രാവശ്യം.
ഇത് കഴിഞ്ഞിട്ട് പോവാ, ഇത് കണ്ടിട്ട് പോവാ. അവിടേക്ക്, ആ സൈഡിലേക്ക്. ഇതെവിടെ മൈക്ക് വന്നാൽ കുത്താം അല്ലേ?
ഈ പ്രാവശ്യം ആർക്കും കൊടുക്കണ്ട കേട്ടോ.
അതൊക്കെ മാറ്റി, സഞ്ചിയൊക്കെ മാറ്റി, റേഷൻ കടയിലെ സഞ്ചിയൊക്കെ മാറ്റി
ഇല്ലെങ്കിലേ സ്വന്തം സ്വന്തക്കാരനൊക്കെ നമ്മളെ വഴക്ക് പറയാൻ.
അവിടെ ഇരിക്ക്.
ഏ
ഞാൻ എത്ര ദിവസമായി അമ്മച്ചി പോയിട്ട്?
എട്ട് ദിവസം കഴിഞ്ഞു, ഒമ്പത് ദിവസം.
ഒമ്പത് ദിവസമായി, രണ്ടാഴ്ച ആകുമ്പോൾ.
ആ, അവളോട് പറയാൻ പറ്റില്ല ഞാൻ അമ്മച്ചിയെ കൊടുന്ന്
ഹോസ്പിറ്റലിൽ പോയിട്ട് എന്തായി?
ആശുപത്രി പോയിട്ട് ഒരു ദിവസം എവിടെ കിടന്ന് ഇങ്ങോട്ട് വന്ന്. ദൈവം തന്ന അനുഗ്രഹത്തിന് ദൈവത്തിന് നന്ദി പറയല്ലേ, എതിര് വിളിക്കാറില്ല.
ഇത് പൊടിയാണിത്, മറ്റേ പൊടി, പാൽപ്പൊടി.
ആയിപ്പൊടി ഉണ്ടാക്കി.
ഇതൊക്കെ സ്വീറ്റ് വേൾഡ് എന്ന് പറഞ്ഞ ഒരു ഇതുണ്ട്, ഈ സ്വീറ്റൊക്കെ കിട്ടുന്ന ഒരു ദുബായിലൊരു കട, അവിടെ നിന്ന് കിട്ടിയതാ.
ആ ആ
അപ്പോൾ ഇതെല്ലാം നമുക്കേ കിട്ടാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അഭിലാഷും റെജിലും. ഇത് അവർക്കൊന്ന് നന്ദി പറഞ്ഞേക്ക്. അഭിലാഷും റെജിലും.
അഭിലാഷിനും രജീവിനും എൻ്റെ രജിലിനും എൻ്റെ പേർക്ക് വളരെ സ്നേഹത്തോടുകൂടി നന്ദി.
റെജില് റെജില്
നിങ്ങളെല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ഞങ്ങൾക്ക് തന്നഴിച്ചത് എല്ലാത്തിനും വളരെ സ്നേഹത്തോടെ വീണ്ടും നന്ദി പറഞ്ഞിരിക്കുന്നു.
അവരെന്നെ കൊണ്ട് നടക്കണായിരുന്നു ഫുള്ള് എല്ലായിടത്തും കേട്ടാ.
ആ ആ
അപ്പോൾ ഞാൻ കിട്ടിയ സാധനങ്ങളൊക്കെ കാണിച്ചു തരാം.
അതൊക്കെ ദൈവം മനുഷ്യരൂപത്തിൽ വരുവാടാ.
അതാണ് കാര്യം. മതി കാട്ടണത് പറഞ്ഞാൽ വിറ്റത്.
ചോക്ലേറ്റാണ് കൂടുതലുള്ളത്.
ആ എന്തൊക്കെ കാട്ടെ.
പിന്നെ ടൈഗർ ബാമുണ്ട് എപ്പോഴും പറയണ പോലെ തന്നെ.
ആ നമുക്ക് കുറച്ച് പേർക്ക് പുറത്ത് കൊടുക്കാനുണ്ട് കേട്ടോ.
ആ ആ
അവരൊക്കെ വഴക്ക് പറഞ്ഞ് മക്കൾ ഒന്ന് പോയിട്ട് അത് കാരണം
പുറത്തു കൊടുക്ക. ടൈഗർ ബാം അമ്മച്ചി പറഞ്ഞ എന്ത് വാങ്ങിച്ചിട്ടുണ്ടായി.
ആ അതൊക്കെ മേടിച്ചോ.
ഇത് റൂം ഫ്രഷ്നർ, റൂം മണം ഉണ്ടാകുന്ന സാധനമില്ലേ,
ഏ ആ ഞാൻ കടയിൽ ചെന്ന് ചോദിക്കണമെന്ന് ഓർത്തിരുന്നു.
ഇതൊക്കെ ഇതാണ്.
ആ
പിന്നെ അമ്മച്ചിക്ക് ഇത് ഞാൻ മേടിച്ചതാ.
അതെ.
ഇത് നമുക്കൊരു ടീം തന്നതാ, ഒരു കമ്പനി.
ആ ഇതാണ് ഇതാണ് നീ പുറത്ത് പോകുമ്പോൾ തോർത്താനൊക്കെ കൊണ്ടുപോകേണ്ടത്.
ഇത് ഓർത്താനല്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇത് അടുക്കളയിലൊക്കെ ഉപയോഗിക്കാൻ.
ഇത് ആ ആ അതൊക്കെയാണ് കൊണ്ടുപോകേണ്ടത്. തോർത്ത് വെള്ളത്തോർത്ത് ഒരിടത്തും കൊണ്ടുപോകാൻ പറ്റില്ല. ആ
ഇതൊക്കെ ആ ചെരുപ്പ് അവിടെ നിന്ന് മാറ്റിക്കോ മൂ അമ്മച്ചിക്ക്. എന്നാ
എനിക്ക് കൈ നിറച്ച സാധനം കിട്ടുന്നുണ്ട് ദൈവത്തിന് എത്ര.
വേറൊരു സാധനം നോക്കണം. ഞാനേ അമ്മച്ചിക്ക് ഒരു സാധനം മേടിച്ചിട്ടുണ്ടായി.
ആ
ഞാൻ ഗ്ലാസ്സായിട്ട് നോക്കിയടാ,
സാരികളാ ഇതൊക്കെ അനുഗ്രഹം തന്നെ ദൈവത്തിന് നന്ദി എത്ര ചോദിച്ചാലും പോരാ പോരാ പോരാ.
ഇവിടെ ഉണ്ടെന്നോ നോക്കട്ടെ. ഇതല്ല ഇതല്ല, ഒരു കവറിൽ വെച്ചിട്ടുണ്ടായി. ആ അതല്ല, അത് ആ ഇതെടുത്തേ, അത് മാറ്റി അമ്മച്ചി എണീറ്റേ. ഈ സാധനമേ
ആ അടുക്കള പേര് പറയാനല്ലേ ലങ്കോട്ട്.
ആ ഇത് നമുക്ക് കുക്ക് ചെയ്യുമ്പോൾ എനിക്ക് പോക്കറ്റൊക്കെ ഉള്ള സാധനമാണ് ഇത്.
എനിക്ക് എനിക്കിതൊരു ഗുണമുണ്ടെന്ന് ദൈവത്തിന് മനസ്സിലായി.
ഇതിങ്ങനെയാ എനിക്ക് എട്ടറിയാൻ പറ്റില്ല. ഇത്
എടാ റേഷൻ കട വിട്ടിപ്പോ
പിടിച്ചേ ഇങ്ങനെ ചേട്ടനാ ഇതാ.
ആ കഴിച്ചപ്പൊടി കഴിച്ചലായിട്ടുള്ളത് ഇപ്പം ഗ്രേസ് വന്ന് പോയോള്ളു.
ആ അതന്നെ.
എന്നിട്ട്
എന്നിട്ട് ഇത് കെട്ടി വെക്കും, ബാക്കിൽ കെട്ടി വെക്കും. ഇത് നമുക്കൊരു ടീം തന്നതാ, കുക്ക് ചെയ്യണ അമ്മച്ചി കുക്ക് ചെയ്യണ കാരണം.
ആ അത് ശരി.
അപ്പോൾ അതിട്ടുണ്ടെങ്കിൽ നിന്നാൽ മതി. എവിടെ
ആ
വലുതാണിത്. ഇത് രണ്ടാമത് അടുപ്പിക്കണം.
നിന്നെ ദൈവ സഹായത്തിനുണ്ടായല്ലേ, ദൈവ സഹായത്തിനുണ്ടായി.
ഏ ഇത് പല കളറുണ്ട്. ഇത് വേണ്ട
ആ എനിക്ക് ഈ കളറാണ് ഇഷ്ടമായത്.
നല്ല കുറേ സാധനമുണ്ട്.
ആരെങ്കിലുമൊക്കെ തരട്ടെ.
ഇത് ഇതുണ്ട്, സ്പ്രേ ഉണ്ട്. സ്പ്രേ ഒക്കെ
നിനക്ക് ഇത്തിരി സ്വർണ്ണം മേടിക്കാൻ പാടില്ല. ഞാൻ എല്ലാം എൻ്റെ അകത്തായിട്ട് തന്നെ വെച്ചോ.
അമ്മച്ചിക്ക് ഇഷ്ടമുള്ള സ്പ്രേ ഒക്കെ എടുക്കട്ടാ.
ആ
സ്പ്രേ ആണ് അതൊക്കെ. ഇത് സ്പ്രേയാ. അതെന്താ ഉള്ള
കൊടു, നിൻ്റെ കൂട്ടുകാർക്ക് കൊടുക്കണം.
സ്പ്രേയാ.
പോരെ,
ഇത് മിഠായി. ഏ
രാജിയൊക്കെ അവിടെ ഇല്ലേ? ആ
ഇത് മിഠായി,
കൂട്ടുകാർക്ക് കൊടുക്കാനുള്ള സ്പ്രേ ഒക്കെ മാറ്റിയിട്ടും വേണം പങ്കിടാം.
ഇത് മിഠായി.
അവരൊക്കെ പറയാം എല്ലാം അവിടെ വെച്ചോ, എല്ലാം അതിനകത്താക്കിക്കോ.
അപ്പോൾ ഈ പ്രാവശ്യം ഒരുപാട് സ്വീറ്റ് സ്വീറ്റ് വേൾഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷാർജയില വല്യക്കാട്ട ഒരു ഷോപ്പിൽ നിന്ന് നമുക്ക് ഈ ഇതിന് ചോക്ലേറ്റും മിഠായിയൊക്കെ തന്നേക്കണത്. വലിയ ഷോപ്പാണ്. അപ്പോൾ നിങ്ങൾ ദുബായി പോകണമെങ്കിൽ സ്വീറ്റ് വേൾഡ് അബുദാബിയിലുണ്ട്, ഈ ഷാർജയിലുണ്ട്. അപ്പോൾ അവരാണ് ഏറ്റവും കൂടുതൽ തന്നേക്കണത്. നമുക്കൊരു പത്ത് കിലോ സാധനം തന്നിട്ടുണ്ട് അവർ.
മോക്ക് ഭക്ഷണ ഭക്ഷണ രീതിയൊക്കെ എങ്ങനെ ഇരുന്നടാ?
അപ്പോൾ ഓക്കെ അല്ലേ? ഭക്ഷണം ഞാൻ അവിടെ വെച്ച് കഴിച്ച്, കാളാഞ്ചിയൊക്കെ വെച്ചവിടെ.
വെച്ച് കഴിച്ചാ? ആ
പുറത്തുനിന്നാണ് കഴിക്കണത്. എന്നാലും അവിടെ ഞാനൊരു ഫ്ലാറ്റിലായിരുന്നു.
ആ അപ്പം നിനക്ക് വെക്കാനുള്ള സൗകര്യമൊക്കെ കിട്ടി അവിടെ.
ആ അതെല്ലാം നമുക്ക് നമ്മളെ കൊണ്ടുപോയ സ്പോൺസർമാർ റിജിലും അഭിലാഷുമാണ് ചെയ്തു തന്ന.
അത് ആ
ഓ
നമ്മ സന്തോഷമായിട്ട് മറ്റുള്ള ആളെ കൊടുത്താൽ നമുക്കും ദൈവ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവും.
അവിടെ അവിടെ നോക്കി പറ. അപ്പോൾ ഓണപ്പരിപാടിയായിരുന്നു അവിടെ. ഇവിടുത്തെ മലയാളികളുടെ ഓണപ്പരിപാടി ഇല്ലേ, നമ്മുടെ ഓണം കഴിഞ്ഞിട്ടാണ് അവിടെ പരിപാടി നടത്തുന്നത്.
ആ
പരിപാടിയൊക്കെ ഭയങ്കര വിജയമായിരുന്നു.
ആ അതിന് നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ഇത്രയും സാധനങ്ങൾ അവിടെ നിന്ന് കടയിൽ നിന്നൊക്കെ കൊടുത്തയച്ച്, അതിന് നിങ്ങളുടെ കടയിലും നിങ്ങളുടെ വീട്ടിലുള്ള ഓരോ അംഗങ്ങളെയും എല്ലാവരും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നിറയട്ടെ.
എണീക്കണ്ട എണീക്കണ്ട.
പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹം കടക്കും പരിസരത്തും ഉണ്ടാകാൻ ഇടവരട്ടെ. എൻ്റെ മകനെ കാത്തു പരിപാലിച്ചതിനും വളരെ സന്തോഷമായിട്ട് ഇവിടെ തിരിച്ചു കൊണ്ടുവന്നതിനും വളരെയേറെ നന്ദി, ഉപകാരം.
പിന്നെ അഭിലാഷിനും ഈ റെജിലിനും ഫാമിലി ഉണ്ട്.
ആ
അവർക്ക് ഭാര്യയും കുട്ടികളും അവരെയൊക്കെ അന്വേഷിച്ചെന്ന് പറഞ്ഞേക്ക്.
ആ
ഭാര്യയും കുട്ടീനെയൊക്കെ
അഭിലാഷ് അഭിലാഷിൻ്റെ ഭാര്യേനെയും രജിൻ്റെ ഭാര്യേനെയും കുട്ടികളെയും എല്ലാവരെയും പ്രത്യേകം പ്രത്യേകം അനുഗ്രഹിച്ചിരിക്കുന്നു.
റെജില്.
അവരുടെ പഠനത്തിന് പ്രത്യേകം ശ്രദ്ധിക്കണം. അവർക്ക് എപ്പോഴും ശിക്ഷ കൊടുത്തിട്ട് വേണം വളർത്താനായിട്ട്. അതാണ് നമ്മുടെ ലക്ഷ്യം.
ഇവിടുത്തെ പോലെയല്ല അവിടെ.
ആ
അവിടെയൊക്കെ കൂട്ടുകാരെ പോലെയാണ് മക്കളെ വളർത്തണത്.
ആ എന്നാൽ കൊള്ളാമെന്ന് വളരെ സന്തോഷം.
ആ ഇവിടുത്തെ പോലത്തെ ജീവിതമല്ല അവിടെ.
ആ
അവിടെ അടിപൊളിയാണ്, എല്ലാവരും ഒരേപോലെയാണ് അവിടെ.
എല്ലാവരും ഒരുപോലെയാണെന്ന് അവൻ പറയുന്നുണ്ട്.
ആ
എല്ലാവരും സന്തോഷമായിട്ട് ജീവിക്കുക. നമുക്ക് കിട്ടുന്ന സന്തോഷം ഒപ്പം മക്കൾക്കും പങ്കിടുക. അതാണ് ജീവിതം.
അപ്പം അടുത്തൊരു
വീഡിയോ ആയിട്ട് പിന്നെ കാണാം.
ഓക്കെ.